നമ്മുടെ ചുറ്റുപാടും പലതരത്തിലുള്ള ഔഷധ സസ്യങ്ങൾ ലഭ്യമാണ്. അവയുടെ വില നാം മനസ്സിലാക്കുന്നില്ല, പലപ്പോഴും നാം അവയെ തിരിച്ചറിയുന്നുമില്ല. അത്തരം ചെടികളിൽ പെടുന്നവയാണ് വിവിധ ഇനം തകരച്ചെടികൾ. ഈ വീഡിയോയിൽ രണ്ട് തരം തകരച്ചെടികളെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും സ്വാഗതം. അവയിൽ ഒന്നാമത്തേത് ആനത്തകരയും രണ്ടാമത്തേത് ഊളൻ തകരയുമാണ്. വിവിധ ഇടങ്ങളിലും വിവിധ ഭാഷകളിലും വിവിധ പേരുകളിൽ അറിയപ്പെടുന്ന ഒരു ഇനം തകരയാണ് ആനത്തകര. ഇതിൻ്റെ ഇല വളരെ ഔഷധമുള്ളതാണെന്നാണ് പറയപ്പെടുന്നത്. താരൻ്റെ ചികിത്സയ്ക്കും അതുപോലെ തന്നെ ത്വക്ക് രോഗങ്ങളുടെ ചികിത്സയ്ക്കും അവ ഉപയോഗിച്ചു വരുന്നു. ഊളൻ തകര അല്പം ടോക്സിക്കാണ്, കന്നുകാലികൾക്കൊക്കെ ഇത് വിഷമാണ്. എങ്കിലും ഇതിൻ്റെ ഈ പയറ് ഉണക്കി പലപ്പോഴും കാപ്പിപ്പൊടിയായിട്ട് ഉപയോഗിക്കാറുണ്ട്. കാപ്പിപ്പൊടിയിൽ മായം ചേർക്കാനും ഇതിൻ്റെ പയർ ഉണക്കി ഉപയോഗിക്കാറുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കും ഇതിനെ മിക്കവാറും നിഗ്രോ കോഫി, കോഫി സെന്ന എന്നൊക്കെയും അറിയപ്പെടുന്നത്. കഫീൻ ഇല്ലാത്ത പൊടിയാണ് ഇത് കാപ്പിക്കും പകരം ഉപയോഗിക്കാറുണ്ട്. ഈ ചെടിയെ ആൻഡ് ബുഷ് എന്നും വിളിക്കാറുണ്ട്. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്ത് വെക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കട്ടെ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻ്റ് ഇടാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കണ്ട. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ഇനിയും നമുക്ക് കാണാം കൂടുതൽ വീഡിയോകളുമായി. അതുവരെ thank you, thank you very much.